Wayanad heavens പാട്ട് കുടുംബം.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് വയനാട് പച്ചിലക്കാടാണുള്ളത്. പാട്ടുകുടുംബം എന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഞാനിവിടെ വന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു മോളുടെ ആ, പാട്ട് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ അത് ഒരുപാട് ആളുകൾ ഷെയർ ചെയ്തു, ഒരുപാട് ആളുകൾ അത് കാണുകയും ചെയ്തു. അപ്പോൾ ഇന്ന് ആ വീട്ടിൽ മോളുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ ആ മോളുടെ വിശേഷങ്ങളാണ്, മോളെ ഞാൻ ഇതിലേക്ക് ക്ഷണിക്കുന്നു. വാ. മോളുടെ പേരെന്തായിരുന്നു?
കാവ്യ കമൽ.
കാവ്യ.
ഉം.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറാം ക്ലാസ്.
ഇതാണ് മോള്. പിന്നെ എന്താ പറയുക, മോൾക്ക് പാട്ട് പാടാൻ നല്ല കഴിവുണ്ട്, നല്ല സൗണ്ടുണ്ട്. പക്ഷേ ഇല്ലാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്പോർട്ട്. ഇങ്ങനെയുള്ള കുട്ടികൾ ഒരുപാട് പേരുണ്ട്, നമ്മളുടെ ചുറ്റുവശത്ത് ഒരുപാട് പേരുണ്ട്. ഇതിന് പ്ര- പ്രതിസന്ധിയായിട്ട് വരുന്ന സാമ്പത്തികം, അതുപോലെ ഏഹ്, പിന്നെ ഈ മാതാപിതാക്കളുടെ അവരുടെ ജോലിപരമായ തിരക്കുകൾ. പക്ഷേ ഇങ്ങനെയുള്ള കുട്ടികൾ ലോകം അറിയണം. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ഞ- ഞങ്ങൾ മുന്നോട്ട് വരുന്നത്. ഞങ്ങൾ ഇതുപോലെ ഉള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് വേദികൾ ഒരുക്കുന്ന ഒരു ട്രൂപ്പുണ്ട്. Wayanad heavens കരോക്കെ എന്നാണ് ഇതിന്റെ പേര്. വയനാട്ടിൽ ഒട്ടുനീളം സ്ഥ- സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ പ്രോഗ്രാം അവതരിപ്പിച്ച് ഓൾറെഡി കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഞാൻ പരിചയപ്പെടുത്തുന്നത് ആ, നമ്മുടെ പേര് കാവ്യയാണ്.
കാവ്യ.
പിന്നെ കാവ്യയുടെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ അറിയാം. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
S K M J H S S.
S K N J. അപ്പോൾ മോളുടെ ഒരു പാട്ട് നമുക്ക് കേൾക്കാം. പിന്നെ എന്തായാലും ആ, മോളുടെ ഇങ്ങനെ ഒരു കഴിവുണ്ട് എന്ന് പറഞ്ഞത് മോളുടെ അമ്മയാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. അത് പ്രോത്സാഹിപ്പിക്കാനൊരു വേദി ഇല്ല എന്നും കൂടെ പറഞ്ഞു. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ മോളുടെ പാട്ടിലേക്ക്.
മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാനില്ലല്ലിന്നമ്മയിൻ പൊന്നേ, ചാരത്തെ നോവു തരാട്ട് നീയുറങ്ങാരാരോ, മാമോട്ടാനെങ്കും കൊണ്ടേ മാറ ചുരുന്നെന്റെ ചെല്ലക്കുഞ്ഞേ, നെഞ്ചോരം പാടിയുറക്കാനുള്ളു കരഞ്ഞേ ചെല്ലക്കുഞ്ഞേ, കുഞ്ഞിക്കാൽ പിച്ചാ പിച്ചാ തത്തി തത്തി നീ നടന്നേ, ഇന്നെന്റെ കണ്ണു നനഞ്ഞേ ഉള്ളു നിറഞ്ഞേ ചെല്ലക്കുഞ്ഞേ, കുഞ്ഞിക്കൈ തപ്പു തപ്പോ താളം കൊട്ടി നീ ചിരിച്ചേ, കണ്ടെന്റെ കാടും കാട്ടാറും കൂടെ ചിരിച്ചേ കന്നിപ്പൊന്നേ. പുഞ്ചിരിക്കും കണ്ണേ അമ്മയുണ്ട് മേലെ, കണ്ണു ചിമ്മും താരകമായി ദൂരെ. ഓ മാനത്തെ മാറിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കീടാങ്ങൾ വാവുറങ്ങാരാരോ. മാനത്ത് രാഗി പാറി കണ്ണെറിയും ചെമ്പരുന്തേ, വീഴല്ലേ നിന്റെ നിഴലെന്റെ കുഞ്ഞു കുഞ്ഞാറ്റകളൊറ്റയ്ക്കാണേ. മുത്തപ്പൻ മാരി ദേവി ചാവിന്നെ തീണ്ടിച്ചതിച്ചേ, തായില്ല തങ്കക്കൂടങ്ങളെ കാക്കണേ പോറ്റണേ മാരിയമ്മേ. പുഞ്ചിരിക്കും കണ്ണേ അമ്മയുണ്ട് മേലെ, കണ്ണു ചിമ്മും താരകമായി ദൂരെ. ഓ മാനത്തെ മാറിക്കൂറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടങ്ങൾ വാവുറങ്ങാരാരോ.
എത്ര മനോഹരമായ ഗാനമാണ്. നമ്മുടെ ലാലേട്ടൻ്റെ ചിത്രത്തെയാണ് അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം എടുത്തു പറയുന്ന പാട്ടാണ്. ഇതൊക്കെ കാണാതെ പഠിച്ച്, കാരണം കുട്ടിയിലെ ഒരു ടാലൻ്റ് ഉള്ളത് കൊണ്ടാണ് ഇത് കാണാതെ പഠിച്ചത്. അത് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ ഒരുപാട് നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ എസ് കെ എം ജെ സ്കൂളിലാണ് പഠിക്കുന്നതെന്ന് പറയുന്നത് ടീച്ചേഴ്സൊക്കെ ആണെങ്കിലും ആരായാലും ഇവളുടെ കഴിവിനെ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവാം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഇത്രയും നന്നായിട്ട് പാടാൻ കഴിഞ്ഞത്. ഇനി വേറെ ഏതെങ്കിലും പാട്ട്.
കാവലായി ചേകവരുണ്ടോ, ആശയായി നാളമൊന്നുണ്ടോ, കാടുമീ കരയും കാക്കും വീരനേതോ. ചെഞ്ചിറയിൽ നൊന്തു പിടയ്ക്കും വൻപുഴയിൽ വീറും നോവും ആറ്റുവാൻ രാവില്ലേറും സൂര്യനേതോ. വേലിതിൽ മണ്ണൊരുകുമ്പോൾ മാരിയായി വിൺതകരുമ്പോൾ ചില്ലകൾ ചേർത്തു വിരിക്കും ആശ്രയമേതോ. നാടുവാഴും രാജാവേതോ, വാളുയർത്താൻ കൈയുണ്ടോ, നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ, ഒരു ദേശമാകെ ഇന്നൊന്നാവണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴേ ഇന്നൊന്നാവണം. നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ, ഒരു ദേശമാകെ ഇന്നൊന്നാവണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴേ ഇന്നൊന്നാവണം. ഉൾപ്പോടിൽ ചിന്തി പാറ്റും ആലയുടെ മടിയിലിന്ന് ആറ്റുവാൻ രാവിലേറും സൂര്യനേതോ. മക്കളുടെ ചങ്കിൽ തറയ്ക്കും വിഷം തൊട്ട കൂരമ്പിൻ കമ്പ് പേടി മാറ്റി മരുന്നു പൊത്താൻ കോമരമുണ്ടോ? മഞ്ഞിതിൽ കാറ്റുറയുമ്പോൾ ചെങ്കടൽ ഓർമ്മയാകുമ്പോൾ ചൂടു തന്നു പാടിയുറക്കാൻ ഈശ്വരനുണ്ടോ? നാടുവാഴും രാജാവേതോ വാളുയർത്താൻ കൈയുണ്ടോ? നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ? ഒരു ദേശമാകെ ഇന്നൊന്നാവണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴേ ഇന്നൊന്നാവണം. നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ? ഒരു ദേശമാകെ ഇന്നൊന്നാവണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴേ ഇന്നൊന്നാവണം.
അപ്പോൾ എത്ര മനോഹരമായിട്ടാണ് മോള് പാടുന്നത് എല്ലാവരും ശ്രദ്ധിച്ചു. കാരണം ഇനിയൊക്കെ നമ്മളുടെ കയ്യിലാണ്. ഇത് കാണുന്ന കാണുന്ന ആളുകൾക്കും പിന്നെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകളെ നിങ്ങളുടെ പ്രദേശത്തൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുക. കാരണം ഇവർക്കൊക്കെ നമ്മളൊന്ന് കൈ പിടിച്ചാൽ മതി, അവർ കയറി പോന്നോളും. അങ്ങനെയൊരു രീതിയിലേക്കാവുമ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ? കഴിഞ്ഞാ ഇനി പാട്ടുകളൊക്കെ ഉണ്ടോ? പുതിയ പുതിയ പാട്ടുകളൊക്കെ പഠിക്കുക.
വയനാടൻ മഞ്ഞൾ പാടിക്കോ?
Wayanad.
വയനാടൻ മഞ്ഞൾ പാടും.
നമ്മളെ വയനാടിൻ്റെ സ്വന്തം ഒരു പാട്ട് പാടാന്നാണ് പറയുന്നത്. അപ്പോൾ വയനാടിൻ്റെ പാട്ട് പിന്നെ കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ആളുകളാണ് വയനാട്ടുകാരാണ്. അപ്പോൾ വയനാടിൻ്റെ പാട്ടുകളില്ലെങ്കിൽ എന്ത് അല്ലേ?
തന്നാരം പാടുന്ന പാട്ടില് ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ. വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി. ആലില വയറിൽ നല്ല അരമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം. ആലില വയറിൽ നല്ല അരമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം. തന്നാരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയരണമ്മ. നട്ടുവളർത്തിയ മഞ്ഞൾ കെട്ടിയൊതുക്കിയ പാള, വാരിയൊതുക്കിയ വാർമുടിക്കെട്ടിൽ മുക്കുറ്റിപ്പൂവന്നു ചൂടി, മുക്കുറ്റിപ്പൂവന്നു ചൂടി. വയനാടൻ കുന്നിറങ്ങി പെണ്ണ് കൂറുമ്പക്കാവിലെത്തി. കുറുങ്ങല്ലൂരിലമ്മ ശ്രീ കുറുമ്പക്കാവിലമ്മ, വടക്കും നടയിലോ പെണ്ണിന് മുടിയഴിച്ചാട്ടം. കൊടുങ്ങല്ലൂരിലമ്മ ശ്രീ കുറുമ്പക്കാവിലമ്മ, വടക്കും നടയിലോ പെണ്ണിന് മുടിയഴിച്ചാട്ടം. തന്നാരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ.
അപ്പോൾ പിന്നെ നമ്മുടെ വയനാടിൻ്റെ എത്ര മനോഹരമായ ഒരു പാട്ടാണ് പാടിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വിടവാങ്ങാണ്. കാരണം പിന്നെ അടുത്തൊരു ഇടത്ത് വെച്ച് അടുത്തൊരു കലാകാരിയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. എന്തായാലും ഈ കുട്ടിയെ ഞങ്ങളുടെ Wayanad heavens കരോക്കെയുടെ വേദികളിൽ ഞങ്ങൾ അവതരിപ്പിക്കും. ഞങ്ങൾ വരുന്ന സമയത്ത് മോൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും കയ്യടികളും നിങ്ങൾ കൊടുക്കുക. എന്നെങ്കിൽ മാത്രമേ ഇത്തരം കുട്ടികളൊക്കെ മുന്നോട്ട് വരികയുള്ളൂ. കലാകാരികളെ നമുക്ക് ആവശ്യമാണ്, പാട്ടുകാരെ നമുക്ക് ആവശ്യമാണ്, കലാരംഗത്തുള്ള ആളുകളെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് ഞങ്ങൾ വിട പറയുകയാണ്. വളരെ ചെറിയൊരു ഷോർട്ട് വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം നേരുന്നു.